പുതിയൊരു അധ്യയന വർഷത്തിന് തുടക്കമാവുകയാണ്. 2,44,646 കുട്ടികളാണ് ഇത്തവണ ഒന്നാം ക്ലാസ്സിൽ പ്രവേശനം നേടുന്നത്. ഈ ആഴ്ച മുഴുവൻ പ്രവേശനം തുടരുന്നതുകൊണ്ട് തന്നെ 5, 8 ക്ലാസ്സുകളിലേക്ക് കുട്ടികൾ ഇനിയും എത്താൻ സാധ്യതയുണ്ട്. സ്കൂൾ പാഠ്യപദ്ധതി പരിഷ്കരണത്തിന്റെ ഭാഗമായി 1, 3, 5, 7, 9 ക്ലാസ്സുകളിൽ പുതിയ പുസ്തകങ്ങളാണ് വിദ്യാഭ്യാസ വകുപ്പ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് 4 വർഷം നീളുന്ന ബിരുദ പഠനത്തിലേക്കുള്ള കാൽവെപ്പ് ഈ വർഷം മുതലാണെന്നതും പ്രത്യേകതയാണ്. കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസം ഉറപ്പാക്കാനുള്ളതെല്ലാം പൂർത്തിയാക്കിയെന്ന് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി പറയുന്നു. യൂണിഫോം വിതരണം പൂർത്തിയായി, പാഠപുസ്തകങ്ങൾ സ്കൂളിലെത്തിച്ചു, അധ്യാപകർക്ക് പരിശീലനം നൽകി, പഠിക്കാനും കുട്ടികളെ പ്രായമറിഞ്ഞ് പിന്തുണയ്ക്കാനുമുള്ള മാർഗനിർദ്ദേശവുമായി രക്ഷിതാക്കൾക്കുള്ള പുസ്തകവും ആദ്യമായി തയ്യാറാക്കി. പഠന നിലവാരം അതത് ക്ലാസ്സിൽ തന്നെ അളക്കാനും അത് കുട്ടികളെ മനസ്സിലാക്കി കൊടുക്കാനും സമഗ്ര ഗുണതാ വിദ്യാഭ്യാസ പദ്ധതി എന്ന പേരിൽ ഒരു പുതിയ പദ്ധതിയും ആവിഷ്കരിച്ചിട്ടുണ്ട്. മാലിന്യ നിർമ്മാർജ്ജനം ജീവിതശൈലിയാക്കി മാറ്റാനുള്ള പ്രവർത്തനങ്ങൾക്കും തുടക്കം കുറിച്ചു. ശുചിത്വ വിദ്യാലയം, ഹരിത വിദ്യാലയം എന്നതാണ് ഈ വർഷത്തെ ക്യാമ്പയിൻ. അതിഥി തൊഴിലാളികളുടെ മക്കൾ ഉൾപ്പെടെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കുട്ടികളും ഇത്തവണ പ്രവേശനം നടത്തുന്നുണ്ട്. എന്നാൽ ഈ പ്രത്യേകതകൾക്കൊപ്പം വന്ന മറ്റൊരു തീരുമാനം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ലഹരി വിതരണക്കാർ സ്കൂൾ വിദ്യാർത്ഥികളെ സമീപിക്കുന്നത് തടയാൻ വിദ്യാലയങ്ങൾക്ക് സമീപം എക്സൈസ് പെട്രോളിംഗ് ശക്തമാക്കുന്നു എന്ന വാർത്തയാണ് മാതാപിതാക്കളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുന്നത്. ലഹരി കച്ചവടവുമായി ബന്ധമുള്ളവർ സ്കൂൾ വിദ്യാർത്ഥികളുമായി ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ടോ എന്നറിയാനാണ് എക്സൈസിന്റെ ഈ പുതിയ നടപടി. അധ്യയന വർഷം മുഴുവൻ ഈ നിരീക്ഷണം തുടരാൻ മന്ത്രി MP Rajesh ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി കഴിഞ്ഞു. 5440 സ്റ്റേറ്റ് സിലബസ് സ്കൂളുകളിലും 847 സെൻട്രൽ സിലബസ് സ്കൂളുകളിലും ലഹരി വിരുദ്ധ ക്ലബ്ബുകൾ ഇപ്പോൾ തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. ലഹരിയിൽ നിന്ന് നമ്മുടെ പുതുതലമുറയെ രക്ഷിച്ചെടുക്കുക എന്നതാണ് വിദ്യാഭ്യാസത്തെക്കാൾ പ്രധാന ദൗത്യമെന്ന് ഒരു സർക്കാർ തന്നെ തീരുമാനിക്കുമ്പോൾ നമ്മൾ എത്തിച്ചേർന്ന അപകടാവസ്ഥ എത്ര ഗുരുതരമാണെന്ന് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. സ്കൂൾ പരിസരങ്ങൾ ലഹരി മാഫിയയുടെ വിഹാര കേന്ദ്രമായതിനു പിന്നിൽ പോലീസിന്റെയും ഭരണകൂടത്തിന്റെയും നിഷ്ക്രിയത ഒരു വലിയ കാരണമായിരുന്നു. ആ നിഷ്ക്രിയതയുടെ കാരണം ഇപ്പോഴും അജ്ഞാതമാണ്. എന്തായാലും വരും വർഷങ്ങളിലെങ്കിലും ലഹരി മാഫിയയ്ക്ക് വളർന്നു കയറാൻ പറ്റുന്ന ഒരു സ്ഥലമായി മാറാതിരിക്കട്ടെ നമ്മുടെ വിദ്യാലയങ്ങളെന്ന് പ്രാർത്ഥിക്കാനേ ഇത്തരുണത്തിൽ നമുക്കാവൂ.